സിസ്റ്റർ പ്രീതി മേരിയുടെ അങ്കമാലിയിലെ വീട്ടിലേക്ക് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി എത്തിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ സിസ്റ്റർ പ്രീതി മേരി ഇപ്പോൾ ജാമ്യം നേടിയിരിക്കുകയാണ്. സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലേക്ക് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. തൃശ്ശൂരിൽ നിന്ന് നേരെ അങ്കമാലിയിലേക്കാണ് സുരേഷ് ഗോപി എത്തിയത്. സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കാണും.
Audio check, audio check.
അമ്മയും മറ്റു കുടുംബാംഗങ്ങളുമൊക്കെയുണ്ട്. അലി അക്ബർ ഷായാണ് അവിടെ നിന്ന് ചേരുന്നത്. അലി അക്ബർ ഷാ, തൃശ്ശൂരിൽ നിന്ന് നേരെ അങ്കമാലിയിലേക്ക് കൈകൂപ്പിയിരിക്കുകയാണ് അമ്മ. ഒപ്പം സുരേഷ് ഗോപിയുമായും ഒക്കെ സിസ്റ്റർ പ്രീതി മേരിയുടെ കാര്യം സംസാരിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സിസ്റ്ററുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി.
ആണ് സുരേഷ് ഗോപി. നമുക്കറിയാം, തൃശ്ശൂരിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. തൃശ്ശൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം കാര്യമായി മറുപടി പറഞ്ഞിരുന്നില്ല. ചോദ്യങ്ങൾ ആവർത്തിച്ചിട്ടും അതിനോട് പ്രതികരിക്കാതെ മാധ്യമ പരിഹസിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം BJP പ്രവർത്തകരെ, പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന BJP പ്രവർത്തകരെ സന്ദർശിക്കുകയും പിന്നീട് ഇപ്പോൾ അവിടെ നിന്നും നേരെ അങ്കമാലിയിലേക്ക് വരികയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും സിസ്റ്റർ പ്രീതിമേരിയുടെ വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നൊരു സൂചന നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും പക്ഷേ ഒരു ഉറപ്പില്ലായിരുന്നു. അദ്ദേഹം കോതമംഗലത്തേക്ക് പോകുന്ന വഴിയാണ്. കോതമംഗലത്ത് മരിച്ച പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകും, അവിടെ കുടുംബത്തെ സന്ദർശിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രാ ഷെഡ്യൂൾ. അതിനിടയിൽ ഇപ്പോഴിതാ അങ്കമാലി എളവൂരിലുള്ള സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും വലിയ രീതിയിലുള്ള വിവാദങ്ങൾ, സിസ്റ്റർമാരുടെ അറസ്റ്റ് ഉൾപ്പെടെ ഈ കന്യാസ്ത്രീകൾക്കെതിരെ ഉണ്ടായ നടപടികളിലെല്ലാം BJPക്കെതിരെ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടി അതിനൊന്നും മറുപടി പറയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അദ്ദേഹം സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ, പ്രീതി മേരിയുടെ അമ്മയെ ഉൾപ്പെടെ സന്ദർശിക്കുമ്പോൾ അതിന് വലിയൊരു രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. അതിനുശേഷം അദ്ദേഹം പ്രതികരിക്കുമെന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. പക്ഷേ മാധ്യമപ്രവർത്തകരെല്ലാം അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി കാത്തു തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. തൃശ്ശൂരിലെ രാഷ്ട്രീയ വിഷയങ്ങളിലോ അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിലോ ഒന്നും ഈ ഘട്ടം വരെയും ഇത്രയും ദിവസങ്ങൾക്കിപ്പുറവും സുരേഷ് ഗോപി ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ അത് അദ്ദേഹം പ്രീതി മേരിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. പ്രീതി മേരിയുടെ അമ്മയും അതുപോലെ കുടുംബാംഗങ്ങളുമാണ് ഇപ്പോൾ വസതിയിലുള്ളത്. അവരുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അമ്മയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തൃശ്ശൂരിലുണ്ടായ സമാനമായ പ്രതികരണമാകുമോ ഇവിടെയും മാധ്യമങ്ങളോട് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രതികരണം എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അത്രയും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളും ഈ കന്യാസ്ത്രീകളുടെ വിഷയം ഉൾപ്പെടെ കത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണം, രാഷ്ട്രീയ മറുപടി, അത് സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Sujaya.
ഓക്കെ, ഇപ്പോൾ അങ്കമാലിയിൽ സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇപ്പോൾ കുടുംബാംഗങ്ങളുമായി കുറച്ചുകൂടി വിശദമായി തന്നെ കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഈ കേസ് റദ്ദാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, അവരുടെ ആശങ്കകളൊക്കെ നേരിട്ട് സുരേഷ് ഗോപിയോട് പറയുമായിരിക്കും അല്ലേ?
അലി അക്ബർ ഷാ തുടരുന്നുണ്ട്. അലി അക്ബർ ഷാ, സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലേക്ക് സുരേഷ് ഗോപിക്കൊപ്പം മറ്റ് പ്രവർത്തക BJP നേതാക്കളോ പ്രവർത്തകരോ ഒന്നുമില്ല അല്ലേ?
സുജയ, നേതാക്കളാരും ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിനൊപ്പമില്ല. പ്രവർത്തകർ നേരത്തെ തന്നെ അദ്ദേഹം ഇവിടേക്ക് എത്തുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ തന്നെ പ്രാദേശിക പ്രവർത്തകർ, നേതാക്കൾ കുറച്ചുപേർ ഇവിടേക്ക് വീട്ടിലേക്ക് എത്തിയിരുന്നു. അതിനപ്പുറത്തേക്ക് വലിയ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നും കാര്യമായി ആരും തന്നെ അദ്ദേഹത്തിന് ഒപ്പമില്ല. നേരത്തെ അല്പസമയം മുമ്പാണ് ജോർജ് കുര്യൻ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നെങ്കിലും അദ്ദേഹവും ഒരു വിഷയങ്ങളിലും പ്രതികരിക്കാതെ പോയത്. എന്തായാലും എല്ലാവരും കോതമംഗലത്തെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. ജോർജ് കുര്യൻ അവിടെ വെച്ച് മാധ്യമങ്ങളെ കണ്ടു. സ്വാഭാവികമായും സുരേഷ് ഗോപി ഇവിടെ വെച്ച് പ്രതികരിക്കുമോ, ഇല്ല കോതമംഗലത്തേക്ക് പോയ ശേഷം ആ വിഷയത്തിൽ മാത്രമായ ഒരു പ്രതികരണം നടത്തുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും തൃശ്ശൂരിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ സ്വാഭാവികമായും സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. അവരുടെ കുടുംബമായി, പ്രത്യേകിച്ച് പ്രീതി മേരിയുടെ അമ്മയുമായും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും കന്യാസ്ത്രീകളുടെ കേസുമായി ബന്ധപ്പെട്ട് ആ FIR റദ്ദാക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യവും. ആ ആവശ്യം മുൻനിർത്തി തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായും ഈ നിയമ പോരാട്ടം നടക്കുന്നതും. സ്വാഭാവികമായും അത് തന്നെയാകും സിസ്റ്റർ പ്രീതി മേരിയുടെ കുടുംബത്തിന് സുരേഷ് ഗോപിയോടും ആവശ്യപ്പെടാനുണ്ടാവുക. അതിൽ ഏത് നിലയിലുള്ള പ്രതികരണം അദ്ദേഹം നടത്തുമെന്നെല്ലാം നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഇപ്പോൾ എന്തായാലും സിസ്റ്റർ പ്രീതി മേരിയുടെ അങ്കമാലി എളവൂരിലുള്ള വസതിയിലെത്തി പ്രീതി മേരിയുടെ അമ്മയെ കാണുകയാണ്, അമ്മയോട് സംസാരിക്കുകയാണ് സുരേഷ് ഗോപി. അല്പസമയത്തിനുള്ളിൽ ഇവിടെ നിന്നും ഇറങ്ങി അദ്ദേഹം കോതമംഗലത്തേക്കാണ് പോവുക. കോതമംഗലത്ത് മരിച്ച പെൺകുട്ടിയുടെ വീട്ടിലെത്തി അവിടെയും കുടുംബത്തെ കാണും. ഇതാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ എറണാകുളം ജില്ലയിലെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലനിൽക്കുന്ന രാഷ്ട്രീയ വിവാദ വിഷയങ്ങളിൽ ഏതിലെങ്കിലും ഒരു പ്രതികരണം സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ എന്നതാണ്. അതല്ല മറിച്ച് തൃശ്ശൂരിലേതുപോലൊരു പരിഹാസവാക്കിനപ്പുറത്തേക്ക് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുമോ എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. എന്തായാലും അദ്ദേഹത്തെ കാത്ത് മാധ്യമപ്രവർത്തകർ നിൽക്കുകയാണ്. അദ്ദേഹം എന്തായാലും സിസ്റ്റർ പ്രീതി മേരിയുടെ വസതിയിൽ അവരുടെ കുടുംബവുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബം അവരുടെ ആശങ്കകൾ സുരേഷ് ഗോപിയെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. Sujaya.